അപ്പോൾ ഹായ് ചങ്ങാതി, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി സമൂസ ഈറ്റിംഗ് ചലഞ്ചാണ്.
സമൂസ ഈറ്റിംഗ് challange വീട്ടിലുണ്ടാക്കിയത്.
നമ്മ കടയിൽ നിന്നല്ല വാങ്ങിയത്, ഞാൻ വീട്ടിലുണ്ടാക്കിയാണ് സമൂസ. അപ്പോൾ തുടങ്ങിയാലോ?
ഓ
തുടങ്ങാം.
ചങ്ങന്മാരെ, അപ്പോൾ നമ്മുടെ സമൂസക്കാർ റെഡിയാണ് കഴിക്കാൻ. റെഡിയല്ലേ?
റെഡി.
ഓ
അപ്പോൾ കഴിച്ചോളി.
ഒന്ന്
നമ്മ ഓരോന്നോരോന്ന് വെച്ച് ആൾ പാസ്.
പാപ്പണി രണ്ടാമത്തെ അല്ലേ ചങ്ങന്മാരെ? അപ്പോൾ നമ്മുടെ കൊഞ്ചലും പാപ്പണും കൂടിയിട്ടാണ് സമൂസ ഉണ്ടാക്കിയിരിക്കുന്നത്. 30 35 ഉണ്ടാക്കിയില്ലേ? എന്നാ പാപ്പണി മൂന്നാമത്തെ, ദിവ്യ എത്ര?
മൂന്നാമത്തെ. മൂന്നാമത്തെ.
ദിവ്യ മൂന്നാമത്തെ, കൊഞ്ചലം രണ്ടാ, രണ്ട്. ഇതാ പാപ്പണി നാലാമത്തെ.
4
ചങ്ങന്മാരെ, കൊഞ്ചലം എത്രയായി?
ഉം.
മൂന്ന്.
5
നാലാമത്തെ. നല്ല ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പി ഉണ്ട്,
ഇല്ല
നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല സോഫ്റ്റ് ഉണ്ടോ.
സൂപ്പറായിട്ട് കൊഞ്ചലോ.
ഉം.
ആറാമത്തെ,
ആറാമത്തെ അല്ലേ?
നാലാമത്തെ.
അഞ്ചാമത്തെ.
7
ആർക്ക് മതിയാകണം അവരാണ് ഔട്ട് അല്ലേ?
എട്ടാമത്തെ.
എട്ടായാ?
അഞ്ചെണ്ണം കഴിച്ചു.
എത്ര വല്ലോ?
അഞ്ചാമത്തെ.
അഞ്ചാമത്തെ. ഇല്ല,
അഞ്ചെണ്ണം കഴിച്ചു.
ഞാൻ എട്ടെണ്ണം. എന്താ ഒമ്പതാമത്തെ.
ഒമ്പതാ?
ആറാമത്തെ.
ആറാമത്തെ.
ഇവിടെ അവിടെ മരം മുറിക്കണ്ടല്ലോ ചങ്ങ കൊഞ്ചലോ.
ഉം.
മരം മുറിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും ഇടയിൽ.
ആറെണ്ണം കഴിച്ചു ഗൈസ്.
പത്താമത്തെ.
പത്തെണ്ണമായാ? കലക്കം.
അയ്യാ എന്ത്
നിനക്ക് മതി. ആറെണ്ണം കഴിച്ചു ഗൈസ്.
അപ്പം നീ തോറ്റുട്ടാ.
ഞാൻ തോറ്റു.
കൊഞ്ചലോ? കൊഞ്ചലോ എത്രണ്ണായി?
ആറാമത്തെ.
7. അടിച്ചോ അടിച്ചോ അടിച്ചോ, നിങ്ങൾക്ക് മതിയാണ് അടിച്ചോ.
ആറെണ്ണം കഴിച്ചു, മതി, വയറ് മതി. അപ്പൊ ഞാൻ പിന്നെ വരാം. ഇതിനാളും നിങ്ങളെങ്കിലും വരാം.
എത്ര?
ഏഴ്.
ആറാമത്തെ.
ഞാൻ 10 കഴിച്ചാ.
ഞാൻ അടുത്ത.
10. ആ നീ എടുത്തു കൊടുത്താ.
കഴിക്കാം, അവൻ കഴിക്കില്ലായിരുന്നില്ലേ? ലീഡിങ് ആകട്ടെ, അപ്പളല്ലേ.
നല്ല സോഫ്റ്റ് ഉണ്ട്. വീട്ടിലുണ്ടാക്കിയ സമോസ ആയതുകൊണ്ട് നല്ല സോഫ്റ്റ്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നാടൻ സമോസ അനിയനാണ് ഉണ്ടാക്കിയത് ഗൈസ്.
കടയിലാണെങ്കിൽ ഒന്ന് 10 രൂപയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ ഉണ്ടാക്കാം. 11-ാമത്തെ.
അതിലോ
മുട്ടണ്ടാ തരാ.
എന്നെക്കൊണ്ട് പറ്റില്ല. ആറെണ്ണം.
അപ്പൊ 11 11-ാമത്തതാ.
അവ ഏഴെണ്ണം, ഞാൻ ആറെണ്ണം. 11-ാമത്തെ.
ദിവ്യ തോറ്റു, അത് സെക്കൻഡ്.
ഞാൻ തോറ്റു. തേർഡ്.
അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കുറേ പേര് കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം.
രണ്ട് എല്ലാം ലൈക്കും എല്ലാം ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ആ മോട്ടർ മുറിക്കുന്ന സൗണ്ട് കൊണ്ട് ചായ വരെ ഇവർ പറയുന്നത് കേൾക്കണമെന്ന് അറിയില്ല.
അതൊക്കെ നിങ്ങൾ സഹകരിച്ച് ചെയ്യണം.
ആ അപ്പം ബൈ.
ബൈ.